ഞാനാ കട്ടള. ഇവിടുത്തെ മേശിരിയെ പതിനൊന്ന് മുപ്പത്തൊന്നിന് തന്നെ വെക്കും.
നീ എന്തോ ഈ പറയുന്നേ?
അയ്യോ അല്ല, ഞാൻ മേശിരി കട്ടള പതിനൊന്ന് മുപ്പത്തേഴിന് തന്നെ വെച്ചിരിക്കും. ഒരുപാട് ക്ഷീണിച്ചല്ലോ.
നിനക്കറിയോ നേരത്തെ അവളെ? പിന്നെ ഞാൻ പറഞ്ഞ ഇപ്പൊ വേണ്ട, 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 എങ്ങനെയെങ്കിലും വീട് എങ്ങനെയും പണിയെടുത്തേ പറ്റത്തുള്ളൂ.
അല്ല, ചുമ്മാ എന്തേലും ഒന്ന് പറയാൻ വേണ്ടി. എങ്ങനെ സംഘടിപ്പിച്ചു?
ഞാൻ ലോൺ എടുത്തയാ.
പെണ്ണുപിള്ളേ?
ഞാൻ പെണ്ണുള്ള കാര്യം ഒന്ന് ചോദിച്ചേ. അയ്യോ, ഞാൻ ഞാൻ വിചാരിച്ചു വീടിന്റെ കാര്യമായിരിക്കുന്നു.
അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ചേരും, അതുകൊണ്ട് ചോദിച്ചു.
അതാണ്. അയ്യോ, കഴിഞ്ഞ ലീവിന് വന്നപ്പോ തന്നെ എന്നെ വീട്ടങ്ങ് പോകത്തില്ല.
ശ്ശോ.
പിന്നെ രാത്രി ഞങ്ങൾ രണ്ടും കട കിടന്ന് ഉറങ്ങുമല്ലോ, ഇവിടെ ഉറങ്ങത്തില്ലെന്നേ.
ആ ആഹാ ചേ, ആ ഡി ഡി ടി പൊടി ഇട്ടാ മതി.
എന്നെ കുറുമ്പാന്നറിയാവോ? മാറാൻ എന്ത് ചെയ്യണം? എന്നെ പെണ്ണുങ്ങളെ കുറുമ്പ് മാറാനോ?
കുറുമ്പോ?
ആ ആ ഉറുമ്പെന്നല്ല പറഞ്ഞ, കുറുമ്പെന്നാ ഞാൻ പറഞ്ഞത്.
കുറുമ്പിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറുമ്പാന്നോ?
ആ ന്യൂസിലാൻഡ്.
നീ എവിടാ? ന്യൂസിലെങ്ങും ഞാൻ കണ്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം രാവിലെ ന്യൂസ് നോക്കി, ഞാനിതങ്ങും കണ്ടില്ലല്ലോ.
എന്തുവാ ന്യൂസിലുണ്ടെന്നല്ല, എന്റെ പെണ്ണുമ്പള ന്യൂസിലാൻഡ്.
ന്യൂസിലുണ്ടെന്ന് പറഞ്ഞേ. ന്യൂസിലൻഡിലോ?
ആ ന്യൂസിലാൻഡ് ആയിരുന്നു ഇന്നലെ, പിന്നെ ഇപ്പൊ മാറി, ഇപ്പൊ കെനിയ.
ആ അയ്യോ, അത് അറിഞ്ഞു വെച്ചോണ്ട് പിന്നെ കൊണ്ട് കയറ്റാവോ?
എവിടാ?
കെണിയാന്ന് പറഞ്ഞു.
കെനിയല്ല, കെനിയല്ല അവിടെ.
കെനിയ.